Hello friends, Pavithram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു എപ്പിസോഡിലെ വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ SI Sabu ഉണ്ടല്ലോ, വിക്രത്തിന് ഒരു പണിയൊക്കെ കൊടുക്കുകയാണ്. വിക്രമും വേദയും ഒരുമിച്ച് പോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ വേദ അവരൊരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. അങ്ങനെ സാബുവിൻ്റെ പണി വരെ തെറിക്കുകയാണ് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഒരു ദിവസം രാവിലെ വിക്രം ഇറങ്ങി വരികയാണ് റൂമിൽ നിന്ന്. അപ്പോൾ അടുക്കളയുടെ വാതിക്കലെത്തുമ്പം കമല പറയുന്നുണ്ട്, വിക്രം നീ ചായ കുടിച്ചിട്ട് പോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ ഒരു ചായ ഞാൻ രാവിലെ കുടിച്ചതാ. അപ്പോൾ കമല പറയാ, ഒരു ചായ കൂടി കുടിച്ചിട്ട് പോയിക്കോളൂ. നീ രാവിലെ ഇപ്പം എങ്ങോട്ടാ പോകുന്നത്? എനിക്ക് ടൗൺ വരെ ഒന്ന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോവാണ് എന്ന് പറയാണ്. അപ്പോൾ വേദ ഒരുങ്ങി പെട്ടെന്ന് ഓടി വരികയാണ്. എന്നിട്ട് പറയണ, വാ നമുക്ക് പോകാം. അപ്പോൾ വിക്രം ചോദിക്കുക, എങ്ങോട്ട്? നീ എങ്ങോട്ടാ പോകുന്നേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്കും ടൗണിലേക്ക് ഒന്ന് പോകണമായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാ, അതുകൊണ്ട് എന്നെയും കൂടെ കൊണ്ടുപോവോ വിക്രം? അപ്പോൾ വിക്രം പറയണം, പിന്നെ നിന്നെയും കൂടെ കൊണ്ടുപോവോ? നിന്നെ കൊണ്ടുപോകുന്ന പരിപാടി നിർത്തി, നീ എന്തിനാ എൻ്റെ കൂടെ വരുന്നത്? നിന്റെ കയ്യിൽ ഒരുപാട് കാശില്ലേ, ഒരു വണ്ടി വിളിച്ച് പോയാ പോരെ? അപ്പോൾ വേദ പറയാണ്, എന്നാലും വിക്രം അങ്ങോട്ടല്ലേ, അപ്പോൾ എന്നെയും കൂടെ അങ്ങോട്ടൊന്ന് കൊണ്ടുപോകാമല്ലേ, ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയല്ലേ. തുടങ്ങി അവള് ഭാര്യയുടെ കണക്ക് പറച്ചില്. എന്ത് പറഞ്ഞാലും നിന്നെ കൊണ്ടുപോകുന്ന പ്രശ്നമില്ല, വേദ എന്ന് പറയുന്നയാൾക്ക് എൻ്റെ വണ്ടിയുടെ പുറകിൽ സ്ഥാനമില്ല. അപ്പോൾ വേദ പറയാം, അങ്ങനെ പറയാതെ വിക്രം, നല്ല വെയിലല്ലേ, എനിക്ക് തന്നെ പോകാൻ വയ്യാഞ്ഞിട്ടല്ലേ. അപ്പോൾ അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അത് നീ ശ്രീ ചേച്ചിയോ അമ്മയോ ആരെങ്കിലും വിളിച്ചോണ്ട് പോ. അപ്പോൾ ഉടനെ തന്നെ വേദ പറയാണ്, അത് വേണ്ട, ശ്രീ ചേച്ചിക്കൊക്കെ ഇവിടെ ഒരുപാട് പണിയുണ്ട്, വിക്രത്തിന് എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? അമ്മേ ഒന്ന് പറയാമേ, അങ്ങോട്ടല്ലേ വിക്രം പോകുന്നേ, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോകാൻ പറ. അപ്പം കമല പറയാണ്, എടാ നീ അങ്ങോട്ടല്ലേ പോകുന്നേ, അവളെ കൂടെ ഒന്ന് ഞാൻ കൊണ്ടുപോയില്ല. ഇനി നിനക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോവാണെങ്കിൽ എന്താ വാങ്ങണ്ടേന്ന് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. ഇനി അതിനായിട്ട് കെട്ടി എഴുന്നള്ളിച്ച് നീ പോകണ്ട. അപ്പോൾ വേദ പറയാണ്, അതൊന്നും പറയാൻ പറ്റില്ല, പെണ്ണുങ്ങൾക്കൊക്കെ എന്തെല്ലാം സാധനങ്ങൾ വാങ്ങണം, അപ്പോൾ എനിക്ക് വാങ്ങേണ്ട സാധനങ്ങൾ ഞാൻ വാങ്ങിയാലല്ലേ ശരിയാവുള്ളൂ. അപ്പം വിക്രം പറയാണ്, എന്നാ നീ തന്നെ അങ്ങ് പോയാൽ മതി, ഞാൻ പോവാ. അപ്പോൾ വേദ പറയാണ് അമ്മയോട്, അമ്മേ പറയമ്മേ എന്നെ അങ്ങോട്ടൊന്ന് ഇറക്കാൻ. അപ്പോൾ കമല പറയാണ്, എടാ നീ അവളെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ? ഇനി നീ അവളെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ അവളുമായിട്ട് പോകും. ഈ വെയിലത്ത് നടന്ന് ഞാൻ അവളുടെ കൂടെ പോവും. തല കറങ്ങി എവിടെയെങ്കിലും വീണാൽ അത് നീ അനുഭവിച്ചോണം. ഞാൻ പറഞ്ഞത് വാക്കിന് മാറ്റം ഉണ്ടാവില്ല.
അപ്പോൾ വിക്രം പറയണം, ഓ ഇനി അമ്മ അങ്ങോട്ട് പോയി തല കറങ്ങി വീഴാനായിരിക്കല്ലേ, നാശം, ഇവളെ കൊണ്ട് പോണം ഞാനിപ്പം, അത്രയല്ലേ ഉള്ളൂ, വാടി ബാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് സന്തോഷമാവാണ്. വേദ ശ്രീജയോടും കമലയോടും ഒക്കെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ ചേർന്നിരിക്കുമ്പം വിക്രം പറയണം, ഇത്രയൊന്നും ചേർന്ന് നീ ഇരിക്കണ്ട, അങ്ങോട്ട് നീങ്ങിയിരിക്കേ, എന്നെ മുട്ടിയൊന്നും തള്ളിയൊന്നും ഇരിക്കുകയൊന്നും വേണ്ട എന്ന് പറയാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, കഴിഞ്ഞൊരു ദിവസം എന്നെ കൂട്ടിക്കൊണ്ട് ഇതുപോലെ അങ്ങ് പോയായിരുന്നു, കറങ്ങാൻ പോകാമെന്നും പറഞ്ഞ്, ഇതും അതുപോലെ പാതി വഴിയിൽ എവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ട് പോരുമോ? വിക്രം പറയാ, നീ മിണ്ടാതൊന്നും ഇരിക്കുന്നുണ്ടോ, നിനക്ക് ടൗണിലല്ലേ പോകേണ്ടത്, ഞാൻ അവിടെ കൊണ്ടുവന്ന് കടയുടെ മുമ്പിൽ നിന്നെ നിർത്തിയാ പോരെ, അല്ലാതൊന്നും വേണ്ടല്ലോ, തിരിച്ച് നീ പോന്നോളൂല്ലോ. അപ്പോൾ വേദ പറയാ, ആ അത് മതി എന്ന് പറയാണ്. എന്നിട്ട് വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, അതേ റോഡിലൊക്കെ ഗട്ടറൊക്കെ ഉള്ളതാണേ, ഒരു സുന്ദരിയായ പെൺകുട്ടി പുറകിലിരിപ്പുണ്ടെന്നുള്ള വിവരം ഓർമ്മ വേണം. അപ്പോൾ വിക്രം പറയാണ്, ഹോ നീ കണ്ണാടിയിലൊന്നും നോക്കാറില്ലല്ലേ, സുന്ദരിയായ പെൺകുട്ടി, നീ മിണ്ടാതൊന്നും ഇരിക്കുന്നുണ്ടോ എന്നിങ്ങനെ പറയുക. അപ്പോഴാണ് കേട്ടോ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പം പോലീസിൻ്റെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ SI Sabu ആണ് അവിടെ ചെക്ക് ചെയ്യാൻ മെയിനായിട്ട് നിൽക്കുന്നത്. സാബു അവിടെ ഒരാളെ വിളിച്ചു നിർത്തി ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എവിടെയാണോ നിൻ്റെ ബുക്കും പേപ്പറും ഒക്കെ, എല്ലാം റെഡിയാണോടാ എന്നൊക്കെ ചോദിക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, എല്ലാം ഇതിലുണ്ട് സാറേ, ഞാനെന്നാ പൊക്കോട്ടെ, പോകാൻ വരട്ടെ, ബ്രീത്ത് അനലൈസർ വെച്ച് നീ ഒന്ന് ഊതി നോക്കിക്കേ, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പം അയാൾ പറയുന്നുണ്ട്, ഇല്ല സാറേ ഞാൻ മദ്യപിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന സമയത്താണ് വിക്രവും വേദയും കൂടി വരുന്നത്. സാബുവിനെ കാണുമ്പോഴേ വിക്രം വേദയോട് പറയുന്നുണ്ട്, ഇത് പണിയായാലും ആ നാറി സാബു അവിടെ നിൽക്കുന്നത്, അവനിനി എന്തെങ്കിലും പണി തരും, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, രാവിലെ ഐശ്വര്യമുള്ള ഇവളുമായിട്ട് പോന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും സാബു കാണുകയാണ് കേട്ടോ വിക്രവും വേദയും വന്ന് നിൽക്കുന്നത്. നിൽക്കുമ്പോൾ തന്നെ വിക്രത്തിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട് സാബു. അത് കഴിഞ്ഞ് സാബു വേദയാണ് കേട്ടോ നോക്കുന്നത്. ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് വേദ. ഇങ്ങനെ വല്ലാത്തൊരു നോട്ടം നോക്കുമ്പം വേദയ്ക്ക് തന്നെ എന്തോ ആയിട്ട് വിക്രത്തിനെ പുറകിലേക്ക് ഇങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴും സാബു പറയുന്നുണ്ട്, എടാ ഇവിടെ വാടാ, നീ ഇങ്ങോട്ട് വണ്ടി നീക്കി നിർത്തിക്കേ, ഏമാന് വണ്ടി നിർത്തി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ വിക്രം അങ്ങോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, പേപ്പേഴ്സൊക്കെ റെഡിയാ, ഒരു കുഴപ്പമില്ല, ഇൻഷുറൻസ് മാത്രം കാലാവധി കഴിഞ്ഞു, ഇന്നത് എടുക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ എന്ന് പറയാണ്. ഓഹോ, അപ്പം നിൻ്റെ പേപ്പറും ബുക്കും ഒക്കെ ഒന്ന് കാണിച്ചേ എന്ന് പറയാണ്. അപ്പം വിക്രം അതൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം സാബു ആണെങ്കിൽ വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വിക്രം ഇത് കാണുന്നുണ്ട് കേട്ടോ. വിക്രത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതേസമയം വിക്രത്തിൻ്റെ പേപ്പറൊക്കെ നോക്കിയിട്ട് പറയാം, ഇൻഷുറൻസൊക്കെ തീർന്നല്ലോ, ഇൻഷുറൻസ് ഇല്ലാതാണോടാ വണ്ടി ഓടിക്കുന്നത്, ഹെൽമെറ്റ് എവിടെ രണ്ടുപേരുടെയും, ഹെൽമെറ്റ് ഇല്ലല്ലോ ഇവക്ക്, കൊള്ളാം കൊള്ളാം, പണിയായിട്ടുണ്ട്. ഏതായാലും രണ്ടിനെ അകത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറയുമ്പോഴേക്കും വിക്രം പറയാണ്, അതെന്താ സാറേ, ഹെൽമെറ്റ് ഇല്ലെങ്കിൽ അറസ്റ്റൊന്നും ഇല്ലല്ലോ, ഞങ്ങൾ ഫൈൻ അടച്ചാൽ പോരെ, ഫൈൻ അടച്ചോളാം എന്ന് പറയാണ്. ആഹാ, നീയാണോ അതൊക്കെ തീരുമാനിക്കുന്നത്? ഓഹ്, ഇതാരാടാ ഇത്, നിന്റെ ഭാര്യയാണോ? ഇവളെയാണോ നീ അന്ന് അമ്പലത്തിൽ വെച്ച് കെട്ടിക്കൊണ്ടു വന്ന ആ ചരക്ക്? കൊള്ളാലോടി പെണ്ണേ, നീ ആ ജഡ്ജിയുടെ മോളല്ലേ? ഇവനെയാണോടി ഇഷ്ടപ്പെട്ടത് നിനക്ക്? കോടീശ്വരന്മാരൊന്നും വന്നിട്ട് പോരായിരിക്കും അല്ലേ? ഈ ഗുണ്ട അവനായിരിക്കും നിനക്ക് ചേരുന്നത്. ഏതായാലും നീ ഒരു അടാ റൈറ്റൻ തന്നെ എന്നൊക്കെ ഇങ്ങനെ സാബു പറയുകയാണ് കേട്ടോ. വേദയെ നോക്കി. വേദയ്ക്ക് അന്നേരം ദേഷ്യം വരികയാണ്, വിക്രത്തിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയാ, കൊള്ളാവോടാ ഇവള്, എങ്ങനെയുണ്ട് ജഡ്ജിയുടെ മോള്? ആ രാധയെന്ന് പറയുന്ന ഓട്ടോക്കാരിയുടെ പുറകെ നീ കുറേ നടന്നതല്ലേ, എന്നിട്ട് അവളെ പുഷ്പ പോലെ ഉപേക്ഷിച്ചിട്ട് ദേ ജഡ്ജിയുടെ മാടെ കൂടെ. ഞാൻ പറയാലോ, രാധേക്കാളെ സുന്ദരി ഇവള് തന്നെയാ, ഇവളൊരു ഭയങ്കര സുന്ദരി തന്നെയാ എന്നൊക്കെ ഇങ്ങനെ സാബു പറയുക. അപ്പം അത് കേൾക്കുമ്പം വിക്രം പറയുന്നുണ്ട്, സാറ് ഇതിൻ്റെ ഫൈൻ എഴുതി തരുവാണെങ്കിൽ അത് തന്നിട്ട് ഞങ്ങൾക്കങ്ങ് പോകാമായിരുന്നു എന്ന് പറയുമ്പം പറയും, ഇപ്പം പോണ്ടടാ, കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്ക്, ദേ ഇവളെ ഞാനൊന്ന് കണ്ണ് നിറച്ച് കണ്ടോട്ടെ എന്ന് പറയുമ്പം വിക്രം പറയുന്നുണ്ട്, സാറ് മോശമായിട്ടിങ്ങനെ സംസാരിക്കരുത്, സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറണമെന്ന് പറയും. മര്യാദയ്ക്ക് പെരുമാറിയില്ല നീ എന്ത് ചെയ്യൂടാ, നിൻ്റെ ഭാര്യയല്ലേ ഇത്, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ അവളെ നോക്കി ഇങ്ങനെ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കുക. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ദേ മോശമായിട്ട് ഇവളോട് പെരുമാറാൻ വരരുത് കേട്ടോ എന്ന് പറഞ്ഞ് സാബുവിൻ്റെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. അപ്പോഴേക്കും സാബു ഇവനിട്ട് തല്ലുകയാണ്. വിക്രത്തിനിട്ട് തല്ലിയിട്ട് പറയുന്നുണ്ട്, നീ SI സാബുവിനെ തല്ലാറായല്ലേ, നീ തല്ലിയപ്പം ഞാൻ കൊണ്ടിട്ടുണ്ടടാ, ഇപ്പം കൊള്ളുന്ന കാണണോ, ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോടാ എന്ന് പറയണം. അങ്ങനെ വിക്രത്തിനെ തൂക്കിയെടുത്ത് ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. സമയം വേദയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സാബു മോശമായിട്ട് പെരുമാറുന്നതൊക്കെ വേദ ലൈവായിട്ട് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ടായിരുന്നു. ഇതൊന്നും ആരും അറിയുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഫോൺ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു വേദ. വിക്രത്തിനെ ആണെങ്കിൽ ലോക്കപ്പിൽ കൊണ്ടുപോയിട്ട് മർദ്ദിക്കുകയാണ് സാബു, ഭയങ്കരമായിട്ട് അടിക്കുകയാണ്. എന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനെന്ത് തെറ്റാ ചെയ്തത്, ഞാൻ ഹെൽമറ്റ് വെച്ചില്ല എന്നൊരു കുറ്റമല്ലേ ചെയ്തുള്ളൂ, അതിന് ഇങ്ങനെ ലോക്കപ്പിൽ കൊണ്ടിട്ട് തല്ലേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓഹോ, നിന്റെ ഭാര്യയെ പറയുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, നീ രണ്ടെണ്ണം കൊള്ളടാ, നീ കൊള്ളണം. SI സാബുവിനോട് നീ കുറേ നാളായി കളിക്കാൻ തുടങ്ങിയിട്ട് നിന്നെ ഒന്ന് കയ്യിൽ കിട്ടാൻ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് സാബു. ഈ സമയം വേദ അങ്ങോട്ട് വരികയാണ് കേട്ടോ. വേദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ ഈ കാണിക്കുന്നത്, മോശമല്ലേ സാറേ ഇതൊക്കെ? എന്ത് മോശാടി, നിന്റെ ഭർത്താവാണല്ലേ, ആ നീ ലോക്കപ്പിലോട്ട് വന്നോ, മേഡം ഇങ്ങോട്ട് ഇരിക്കെ, എനിക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഇതൊക്കെ വേദ ഫേസ്ബുക്കിൽ ലൈവായിട്ട് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നാട്ടുകാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര വൈറലായി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇതൊന്നും സാബു അറിയുന്നില്ല. സാബു മോശമായിട്ട് വേദയോട് പെരുമാറുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം ചെയ്ത തെറ്റെന്താ? ഹെൽമെറ്റ് വച്ചില്ല എന്നുള്ള കുറ്റത്തിന് ഇങ്ങനെ പൊക്കിയെടുത്ത് ലോക്കപ്പിൽ കൊണ്ടിട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതെവിടുത്തെ ന്യായമാണെന്ന് പറയണം. അപ്പോൾ പറയാണ്, നീ ന്യായമൊന്നും എന്നോട് പറയണ്ട, നിൻ്റെ അച്ഛൻ ജഡ്ജി ഉണ്ടല്ലോ, അയാളോട് പറഞ്ഞാൽ മതി എന്ന് പറയാണ് സാബു. അങ്ങനെ ഒത്തിരി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കമ്മീഷണർ ഓഫ് പോലീസ് വരികയാണ് കേട്ടോ. പോലീസ് കമ്മീഷണർ വരുന്ന കാണുമ്പോഴേക്കും പെട്ടെന്ന് സാബു അങ്ങ് ഞെട്ടിപ്പോവാണ്. സാബു ഇറങ്ങി ഇറങ്ങി വരികയാണ്. അപ്പം കമ്മീഷണർ ചോദിക്കുന്നുണ്ട്, എന്താണ് സാബു ഈ കാണിക്കുന്നൊക്കെ? ഇവനെ എന്തിനാ പിടിച്ച് ഇതിൻ്റെ അകത്തിട്ടിരിക്കുന്നത്? അത് സാറേ, ഇവൻ മോശമായിട്ട് പെരുമാറി, ഇവൻ ട്രാഫിക് നിയമങ്ങളൊന്നും പാലിച്ചില്ല, പോരാത്തതിന് ഒരു പോലീസുകാരനായി എന്നെ കൈവയ്ക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ, മതി മതി, തൻ്റെ വർത്താനമൊക്കെ നിർത്ത്, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കി വിടറാ. അപ്പോഴേക്ക് സാബു പറയാ, അത് വേണ്ട സാറേ, അവൻ 2 ദിവസം അവിടെ കിടക്കട്ടെ, അതൊക്കെ നീയല്ല തീരുമാനിക്കേണ്ടത്, പെട്ടെന്ന് അവനെ ഇറക്കി വിടുന്നതാണ് നല്ലത് എന്ന് പറയണം. അപ്പോൾ സാബു ആലോചിക്കുകയാണ്, എന്താ ഇത് കമ്മീഷണർ ഇങ്ങനെ പറയുന്നത്? അതെന്താ സാറേ, നിന്നോട് ഇറക്കി വിടാനാ പറഞ്ഞത് എന്ന് കമ്മീഷണർ പറയാണ് SI സാബുവിനോട്. എന്നിട്ട് പറയാ, ദേ ഈ കാണിച്ച തോന്നിയാസമൊക്കെ ഉണ്ടല്ലോ, അത് എല്ലാവരും കണ്ടോണ്ടിരിക്കുക, ഞാനും കണ്ടു, നാട്ടുകാർ മുഴുവൻ കണ്ടു, നിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദേ SI Sabu മോനെ, നിന്റെ ജോലി തെറിക്കും, സംശയമില്ല കാര്യത്തിൽ, നീ അങ്ങ് വൈറലായി. നീ ആ വഴി വെച്ച് കാണിച്ചു കൂട്ടിയതും പെൺകുട്ടികളോട് പെരുമാറിയതും ഇവിടെ വന്ന് ചെയ്തതും എല്ലാം ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ദേ ഈ വേദ ഇവളുടെ ഫോണിൽ നിന്നാണ് ലൈവായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാ വിവരങ്ങളും എല്ലാവരും അറിഞ്ഞു, അവനെ ഇറക്കി വിടറാ എന്ന് പറയുമ്പോൾ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ് സാബു. എന്നിട്ട് വിക്രത്തിനെ ഇറക്കാണ്. എന്തായാലും കമ്മീഷണർ പറയുന്നുണ്ട്, മിസ്റ്റർ വിക്രം സോറി, ഞങ്ങളുടെ ചില ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ പുഴുക്കുത്തുകളായിട്ടുണ്ട്, അതിലൊരാളാണ് ഈ SI Sabumon, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, നിങ്ങൾ ക്ഷമിക്കണം, ആ വൈറൽ ദയവ് ചെയ്ത് ആ ലൈവ് ഒന്ന് നിർത്തണം, കുട്ടി ആ ലൈവ് നിർത്തണമെന്നാ പറയാ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇയാൾ സോറി പറയട്ടെ, ലൈവിൽ തന്നെ എല്ലാവരോടും സോറി പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ ലൈവ് ഞാൻ നിർത്താമെന്ന് പറയാണ്. അങ്ങനെ SI Sabumon ലൈവിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വിക്രത്തിനോടും വേദയോടും ചെയ്തതിനെല്ലാം മാപ്പ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇതൊരു വലിയ പ്രശ്നമായിട്ട് എടുക്കരുത്, എൻ്റെ അറിവുകേട് കൊണ്ട് സംഭവിച്ചു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് മാപ്പ് പറയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെയും കൊണ്ട് വേദ പോവാണ്. വിക്രമാണെങ്കിൽ ആകെപ്പാടെ അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വേദ ഇത്രയൊക്കെ പണി ഒപ്പിച്ചോ എന്നാലോചിച്ചിട്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.